ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് യു എ ഇയിലെ ഒരു കിടിലൻ ഫാം കാണാനാണ് കേട്ടോ.
ഉള്ളി എന്നുള്ളൊരു സെറ്റപ്പ് സാധനം പിടിച്ച് പൊട്ടിച്ചിട്ട് തിന്നാം. ഇതവിടെ ആ ഇതവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. കഴുകൊന്നും വേണ്ട, നല്ല ഓർഗാനിക് ആയിരിക്കും, ഓർഗാനിക് ആയിരിക്കും.
ഫ്രഷാ.
ആഹാ.
അപ്പോൾ നമ്മൾ കിദിഫയിലാണ്. നമ്മള് ഫാം ഒരു ഒരു ഫാം നമ്മൾ വിസിറ്റ് ചെയ്യാൻ വന്നാണ്. യു എയില് നല്ല വലിയൊരു ഫാമാണ് ഗൈസ്, മസ്റ്റ് വിസിറ്റ് ആണ്. ഇപ്പൊ ഇവിടുത്തെ ഈത്തപ്പഴം നോക്കാം, ഫ്രഷ് ആണ്. ഇത് കൈകേ വേണ്ട.
അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ എത്തുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാല് എവിടെയാണ്? കിദ്ഫയിലാട്ടോ.
കിദിഫ.
കിദ്ഫയിലാണ് ഞങ്ങളിപ്പോ ഒരു ഫാമിലാട്ടോ.
കിദ്ഫ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഫുജൈറയുടെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥലമാണ് കിദ്ഫ. മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മെയിൻ കൃഷി എന്ന് പറയുന്നത് ഖജൂർ തന്നെയാണ്. ഖജൂറിനെ നാച്ചുറലായി ഡ്രൈ ആക്കുന്ന പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ജാലികളിലാക്കി സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നത്. രാത്രികാലങ്ങളിൽ ഖജൂർ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്റ്റോറേജ് പ്ലേസ് ആണ് ഈ കാണുന്നത്. ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ ഒരു ഗ്ലാസ് ഹൗസ് സഹായിക്കുന്നുണ്ട്.
ചിച്ചിടു ചിച്ചിടു പോവേ വാടാ, എന്നാ തിന്നോ, എന്നാ തിന്നടാ തിന്നടാ, എന്നാ എന്നാ. ആ വിരലടിക്കരുത് ട്ടാ.
വൃക്ഷങ്ങൾ മാത്രമല്ല, ആടുകളും കോഴികളും കുതിരകളും എല്ലാം ഒത്തിണങ്ങുന്ന ഒരു അടിപൊളി ഫാമാണ്.
ഒരു വലിയൊരു കോമ്പൗണ്ടിൽ ആണിത് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഉള്ളിൽ കൊണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തിരുപതോളം ഫാമുകളുണ്ട്. അതിൽ പല രീതിയിലുള്ള ഫാമുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ കൃഷികളും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓമക്കായുടെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ. അതിന് പിന്നെ അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഇത് ഇട്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുനാരങ്ങയാണ് കാണുന്നത് കേട്ടോ. ചെറുനാരങ്ങയാണ് കാണുന്നത്. കുറേ വീണെടുക്കണ വേണമെങ്കിൽ നമുക്ക് എടുക്കട്ടാ, കുഴപ്പമില്ല, എടുത്തോളാൻ പറഞ്ഞിരിക്കുന്നു. ചെറുനാരങ്ങ ഇവിടെ തൈ കണ്ടോ. ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ ഫുള്ള് ഇങ്ങനെ പപ്പായകൾ ഇങ്ങനെ വെച്ച് നട്ട് നട്ട് പിടിപ്പിച്ച് കേട്ടോ. ഇതിൻ്റെ തൈകളൊക്കെ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഇങ്ങനെ അവിടെ ഒരു തൈ, അവിടെ ഒരു തൈ, ഇഷ്ടംപോലെ തൈകൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ ഇവിടെ ഒരു ഫുള്ള് മരങ്ങളാവും.
അടുത്ത സീസണിലേക്കുള്ള ഫ്ലവർ പോട്ടുകളും സീഡുകളും വൃക്ഷത്തൈകളും നല്ല ഭംഗിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഈ ഫാമിനുള്ളിലെ ചെറിയൊരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ് ഈ കാണുന്നത്.
പിന്നെ ഈ കാണുന്ന ഫിഗിൻ്റെ തോട്ടാട്ടോ അവിടെ. ഫിഗിൻ്റെ തോട്ടം ഏകദേശം നമ്മളിങ്ങനെ ഫിഗിൻ്റെ തോട്ടത്തിൻ്റെ നടുവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി വിളവെടുപ്പ് ഇവിടുത്തെ കഴിഞ്ഞിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇടക്കുണ്ട് ഏഹ് ഓരോ പഴുത്തിട്ടുണ്ട്. പപ്പായത്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ ഇത് പപ്പായ കണ്ടില്ലേ, തളിർത്ത് നിൽക്കുന്നുണ്ട് കണ്ടാ, കൊല കൊലായിട്ട് നിൽക്കുന്നു. ഇത് നമ്മളെ നാട്ടിൽ കാണുന്ന മാതിരത്തെ ഒരു പപ്പായയുടെ തൈയല്ല കേട്ടോ. ഇത് എവിടുന്നോ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ചെറിയ തൈയാണ് കണ്ടല്ലേ, ചെറിയ തൈ മൊത്തം ഈ ഏരിയ മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഫുള്ള് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഓരോ ലൈനായിട്ടാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ കണ്ടില്ലേ ഓസ്, ഇത് ഈ വെള്ളത്തിന് സപ്ലൈക്കുള്ളത് ഓസ് ഇത് അടിയിൽ കൂടെ പോയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ എങ്ങനെയാ ഈ വീക്കെൻഡ് കളറാക്കല്ലേ? Enjoy your time, come to Qidfa. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി weekend we will meet you there. Thank you, bye bye.